അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Muharramday ഒമ്പതിൻ്റെ ഇന്നലത്തെ ബാക്കി വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നോമ്പ് തുറ വിശേഷങ്ങളും അതുപോലെ തന്നെ അത്താഴത്തിന് ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇങ്ങോട്ടൊക്കെ നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും നല്ല മഴയാണല്ലേ. കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല കാറ്റായിരുന്നു കേട്ടോ. കുറേ സമയം കാറ്റടിച്ചപ്പോൾ എണീറ്റിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര പേടിയാണ് കാറ്റടിക്കുന്ന സമയത്ത്, ചുറ്റും മരങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് കാരണം. ഇന്നലെ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് തസ്ബീഹും അദ്കാരൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഞാൻ. ഇഫ്താർ ടൈമിന് ചെറുതായിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വലിയതായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ആർഭാടായിട്ടൊന്നും. അപ്പോൾ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചരി ഞാൻ മൂന്ന് നാല് മണിക്കൂർ കുതിർത്തിട്ട് കഴുകിയെടുത്തിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സി ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വേഗം തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരം വൈകിയപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഞാൻ കടിയൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒന്ന് ചായക്ക് കൂട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ വേഗം അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് വെന്തതിന് ശേഷം കോരി മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ വെള്ള നെയ്യപ്പം എന്ന് പറയും കേട്ടോ. വീട്ടിലെ എൻ്റെ ഉമ്മ രാവിലെയൊക്കെ പെട്ടെന്ന് നേരം വരുന്ന സമയത്തൊക്കെ അരി അമ്മിമേൽ അരച്ചിട്ട് ഉണ്ടാക്കിയിരുന്ന പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചൂടോടെ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു കാമണിക്കൂർ മുന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ആർഭാടായിട്ട് നമ്മൾ എണ്ണക്കടികളോ തരിയൊന്നും കാച്ചിട്ടില്ല കേട്ടോ, വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ നോമ്പ് തുറക്കാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇളം ചൂടുള്ള വെള്ളം. പിന്നെ രണ്ട് മൂന്ന് ഫ്രൂട്ട്സ് കൊണ്ടുവന്നപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഇപ്പോൾ നല്ല മഴയല്ലേ, കിട്ടാനുമില്ല, ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ നോമ്പ് ബാങ്ക് കൊടുക്കാൻ ഇനിയൊരു അഞ്ചാറ് മിനിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനൊന്ന് നന്നായിട്ട് മനസ്സുരുകിയിട്ട് തന്നെ ഒന്ന് പ്രാർത്ഥി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓർമ്മ ഉണ്ടാകുമ്പോൾ ആണ് ദുആ ചെയ്യും, ചില സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിരക്കിട്ട് വേറെ ചിന്തയിലായിരിക്കും. ഇന്നിപ്പോൾ എന്തായാലും നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ നന്നായിട്ടൊന്ന് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ദുആക്ക് ഹിജാബത്തുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നോമ്പുകാരൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ചായയുടെ കൂടെ ഒരു അപ്പം എടുത്തിട്ട് അതൊക്കെ കഴിച്ച് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു അപ്പം ഈ പാൽ ചായയുടെ കൂടെ കഴിക്കാനായിട്ട്.
ഉള്ളിലൊക്കെ നല്ല ആരെടുത്ത പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഒരു ക്ഷീണം കുഴക്കമൊന്നുമില്ല കേട്ടോ നമുക്ക് ഈ ഒരു നോമ്പെടുത്തതിനാൽ. നമ്മുടെ ഫർള് നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂലിയുള്ള നോമ്പാണ് കേട്ടോ ഈ ഒരു സുന്നത്ത് നോമ്പായ മുഹറം ഒമ്പതും പത്തിൻ്റെ നോമ്പ്. നല്ല കൂലിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കഴിയുന്നവരൊക്കെ നോമ്പെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ പ്രാവശ്യമൊന്നും ഇങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് എടുക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എടുക്കാൻ പറ്റുമ്പോൾ നമ്മൾ എന്തായാലും എടുക്കണമല്ലോ. അപ്പോൾ ഞാനത് എല്ലാ പ്രാവശ്യവും എനിക്ക് എടുക്കാൻ ചില സമയത്ത് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മാഷാ അല്ലാ എനിക്ക് എടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നിട്ട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്കുള്ള കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നേരം വൈകി. അപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ടുണ്ടാക്കുന്നത്. ആദ്യം കുക്കറിൽ മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടികളും മുളക് പൊടിയും ഉപ്പും തൈരൊക്കെ തേച്ചിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടാണ് നിസ്കരിക്കാൻ പോയത്. പിന്നെ വന്നിട്ട് ഞാനത് കുക്കറിൽ അങ്ങോട്ട് വേവിച്ച് പിന്നെ അതിലേക്കുള്ള ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുകയാണ്. ഇത് നമ്മൾ അത്താഴത്തിന് വേണ്ടിയിട്ട് തക്കാളി താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പപ്പടം തക്കാളി താളിപ്പാണ്. നന്നായിട്ട് ഉള്ളി മുരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്കാണ്ട് വേവിച്ച ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. പപ്പടം താളിക്കാനായിട്ടുള്ള പപ്പടം ഇതാ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു പപ്പടം താളിപ്പും അതിൻ്റെ കൂടെ ഒരു പീസ് ഇനിയിപ്പോൾ ഉണക്ക മീനാണേലും മത്തിയോ പൊരിച്ചതൊക്കെ ആണേലും അത് മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണം ചിക്കൻ ഉണ്ട്, അത് എടുത്ത് വെച്ചു. തക്കാളി താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. പപ്പടം താളിപ്പിൻ്റെ വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അത് ആ ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളേക്ക് പിന്നെ നോമ്പെടുക്കാനായിട്ടുള്ള അത്താഴത്തിനുള്ള ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഗ്യാസ് റോളിൽ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ചായ കുടിക്കാനിരുന്നാൽ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഉണ്ടാക്കി വെച്ച് വെച്ചാൽ പിന്നെ പണി എളുപ്പമാവും. രാത്രി ഒന്ന് അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ചോറൊക്കെ ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഇങ്ങനെ തന്നെ അങ്ങട് വെക്കും, രാത്രി എടുത്തിട്ടൊന്ന് ചൂടാക്കും. പിന്നെ ചിക്കൻ്റെ രണ്ട് മൂന്ന് പീസ് അങ്ങോട്ട് വെച്ചാൽ മാറ്റി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ. അങ്ങനെ ഇന്നത്തെ നോമ്പിൻ്റെ ഇഫ്താർ ടൈമിലെ വിശേഷങ്ങളാണ്. നാളത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായി നാളെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.